ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ കുഞ്ഞിനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇഞ്ചക്ഷനൊക്കെ എടുപ്പിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും കൊച്ചൊരു ചോദ്യം ചോദിച്ചു, അമ്മേ ഡാഡി വന്നില്ലേ എന്ന്. ഇത് കേട്ടപ്പോഴേക്കും ഇഷിതയ്ക്ക് എന്ത് മറുപടി പറയണമെന്നറിയാതായി പോയി. എന്തായാലും കുഞ്ഞിനെ പറഞ്ഞ് സമാധാനിപ്പിച്ചല്ലേ പറ്റുള്ളൂ. ഡാഡി ഒരു മീറ്റിങ്ങിന് പോയിരിക്കുകയാണെന്ന് പറഞ്ഞില്ലേ, പുറത്താ ഡാഡി മീറ്റിങ്ങിന് പോയത്, നോർത്ത് ഇന്ത്യയിൽ ബിസിനസ് കാര്യത്തിന് വേണ്ടിയിട്ട് പോയതല്ലേ. അപ്പൊ കൊച്ചി ചോദിച്ചു, നാളെ വരുമോ? നാളെ വരുമോ എന്ന് ചോദിച്ചാ പോയ കാര്യം സാധിക്കുവാണെങ്കിൽ നാളെ ഇങ്ങ് വരും, ഇല്ലെങ്കിൽ നാളെ വരില്ല. എനിക്ക് ഡാഡിയോട് പഴയ പോലെ ഭയങ്കര സ്നേഹം വരിക. എനിക്ക് ആക്സിഡന്റ് പറ്റിയപ്പോൾ ഡാഡിയല്ലേ എടുത്തോണ്ട് പോയത്, ഡാഡിയല്ലേ എനിക്ക് ബ്ലഡ് തന്നത്, my loving daddy. അപ്പം അതെ മോളെ ഒരുപാട് സ്നേഹമാണ് ഡാഡിക്ക് എന്ന് ഇഷിത പറഞ്ഞു കേട്ടോ. അപ്പൊ കൊച്ചു പറഞ്ഞു, ഡാഡി വന്നിട്ട് പിക്നിക്കിന് പോകണം, അന്ന് വാട്ടർ തീം പാർക്കിൽ പോയില്ലേ അതുപോലെ. പെട്ടെന്ന് ഇഷിതയുടെ മുഖം അങ്ങ് വാടി കേട്ടോ. എന്താ അമ്മ ഒരു മൂഡ് ഓഫ്? അല്ല മോളെന്താ പറഞ്ഞത്? അല്ല നമ്മൾ വാട്ടർ തീം പാർക്കിൽ പോയില്ലേ അതുപോലെ പോണെന്ന്. പിന്നെ അവിടെ വെച്ചിട്ടല്ലേ ഡാഡിയുടെ വൈഫായിട്ട് ആക്ട് ചെയ്തത്, ഇപ്പൊ ആക്ടിങ് ഒക്കെ മാറി ഒറിജിനൽ വൈഫായില്ലേ. അതെ ഇങ്ങനെ ഇരുന്നാ മതിയോ, ഉറങ്ങണ്ടേ? എന്നിട്ട് കുഞ്ഞിനെ കിടത്തി ഉറക്കാണ് ഇഷിത. കുഞ്ഞുറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഇഷിത തൻ്റെ സങ്കടങ്ങളൊക്കെ കരഞ്ഞു തീർക്കുകയാണെന്ന് തന്നെ പറയാം. ഇഷിത വീണ്ടും വീണ്ടും അവൻ എഴുതി വെച്ച ആ പേപ്പർ എടുത്ത് ജീവിതം മടുത്തു എന്ന രീതിയിൽ എഴുതി വെച്ച ആ പേപ്പർ എടുത്ത് നോക്കിയിട്ടാട്ടോ സങ്കടപ്പെടുന്നത്. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി ഇഷിത ഹോസ്പിറ്റലിൽ എത്തിയതാണ് പിന്നെ കാണിക്കുന്നത്. ഇഷിത ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഫസ്റ്റ് തന്നെ OPയും കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു സമയത്ത് ഒരു കുട്ടിയെയും കൊണ്ടിട്ട് ഒരു സ്ത്രീ വരികയാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുഞ്ഞാണ്. ആ കുഞ്ഞിനെയും കൊണ്ടൊരു സ്ത്രീ വന്നു. കുഞ്ഞിൻ്റെ അസുഖത്തിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ അച്ഛൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അച്ഛനൊരു സംശയ രോഗിയാണെന്നും ഉപേക്ഷിച്ചു പോയി, ഈ കുഞ്ഞ് അദ്ദേഹത്തിൻ്റെ അല്ല എന്നാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതിന് ആണെന്ന് തെളിയിക്കാനുള്ള ടെസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത് എന്നും ചോദിച്ചുകൊണ്ട് അവരെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് DNAയുടെ റിസൾട്ട് വരുന്നത്. ഡോക്ടർ അത് കൊണ്ടു കൊടുത്തപ്പോൾ തന്നെ പോസിറ്റീവ് ഓർ നെഗറ്റീവ് എന്ന് ഇഷിത ചോദിച്ചപ്പോഴേക്കും ഞാനത് നോക്കിയില്ല, അതിനുള്ള ധൈര്യം എനിക്കുണ്ടായില്ല, ഡോക്ടർ തന്നെ നോക്കിക്കോളാൻ പറഞ്ഞിട്ട് സ്റ്റീഫൻ അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. ഇഷിത ആ ഒരു റിസൾട്ടും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പതിയെ അവിടെ ഇരുന്നത് തുറക്കാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്ത് ഇവൾക്കൊരു കോള് വരികയാണ്. അച്ഛനാണ് വിളിച്ചത്, DNAയുടെ റിസൾട്ട് വന്നോന്ന് ഇങ്ങനെ ചോദിക്കുക പ്രഭുമാഷ്. അപ്പൊ ഇല്ല അച്ഛാ വന്നിട്ടില്ല എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. വീണ്ടും ആ കവറിൽ നിന്ന് എടുത്തത് തുറന്ന് മടക്ക് തുറന്ന് വായിക്കാൻ പോയപ്പോഴാണ് വിനോദ് വിളിക്കുന്നത്. വിനോദ് വിളിച്ചതിന് ശേഷം എവിടെയുണ്ട് മഹേഷ് എന്ന് തിരിച്ചറിഞ്ഞു കേട്ടോ. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഡോക്ടർ ഇഷിതയല്ലേ, ഞാൻ വിനോദാണ്, വിനോദ് മാളിക്കൽ. മഹേഷ് ചന്ദ്രൻ ഞാനും എൻ്റെ പാർട്ടിയും കൂടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായി കാര്യങ്ങൾ? ഇപ്പോൾ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ജീവിച്ചിരിപ്പുണ്ടല്ലേ? ആ ഉണ്ട്. എവിടെയുണ്ട്, എനിക്ക് കാണണം എന്ന് ഇഷിത പറഞ്ഞപ്പോൾ തിരുവള്ളൂർ ക്ഷേത്രം അറിയാവോ? ആ അറിയാം. അവിടെ സ്ഥിരമായി വരാറുള്ള സ്വാമി രവീന്ദ്ര ചൈതന്യ അദ്ദേഹത്തിന്റെ അടുത്തുണ്ട് ഏട്ടൻ.
ഏട്ടനെ എൻ്റെ ആൾക്കാർ നിരീക്ഷിക്കുകയാണ്, അവിടെ തന്നെ ഉണ്ടാകും. Thank you, thank you Vinod, ഞാൻ അന്വേഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത ഭയങ്കര സന്തോഷത്തോടു കൂടി അങ്ങോട്ടേക്ക് പോവാണ്. എന്തായാലും റിസൾട്ട് ഒന്നും നോക്കാൻ നിന്നില്ല. ഇതേ സമയം മഹേഷിനെയാണ് കാണിക്കുന്നത്. മഹേഷ് ആണെങ്കിൽ സന്യാസത്തിന് വേണ്ടിയിട്ടും കുടുംബത്തിൻ്റെ ആ ഒരു സ്ട്രെസ്സിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് സന്യാസ ജീവിതത്തിലേക്ക് കടക്കാനായിട്ട് അദ്ദേഹത്തോട് ഈ ഒരു തൻ്റെ ആഗ്രഹം പറയുകയൊക്കെ ചെയ്യാണ്, തൻ്റെ അവസ്ഥ പറയുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ആ സമയത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഈ സ്വാമി, ഒരിക്കലും സന്യാസം എന്ന് പറയുന്നത് അങ്ങനെ ഒളിച്ചോടി വരേണ്ട ഒന്നല്ല. ഇപ്പോൾ താൻ ചെയ്തിരിക്കുന്നത് കുടുംബത്തിൻ്റെ ഐശ്വര്യവും സമാധാനവും നഷ്ടപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. അതെ, ചെറിയ ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിക്കുന്ന പലരും സാമ്പത്തികമായി വളരെ നിലയിലെത്തുമ്പോൾ വലിയ ക്ഷേത്രങ്ങളിലേക്ക് പോകാറുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? അവർ വിശ്വസിക്കുന്നത് ചെറിയ ക്ഷേത്രത്തിലെ ദൈവം പോരാന്നാണോ? ദൈവം എല്ലായിടത്തും ഒരുപോലെയൊക്കെ തന്നെയല്ലേ? മഹേഷിൻ്റെ മനസ്സിലും ദൈവമുണ്ട്. അതുകൊണ്ടാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്നതും. നിരാശയിൽ നിന്നോ പരാജയത്തിൽ നിന്നല്ല സന്യാസം സ്വീകരിക്കേണ്ടത്. ആത്മീയതയിലേക്ക് കടന്നിട്ടും മുഖത്ത് ദൈവികം, സന്തോഷം, ഉത്സാഹം ഇതൊന്നും ഉണ്ടായില്ലെങ്കിൽ സന്യാസത്തിലെ പരാജയം തന്നെയാണത്. Beautiful things happen when you distance എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു ഇംഗ്ലീഷ് വാചകം പറയാട്ടോ, എനിക്ക് കത്തിയില്ല. മനസമാധാനമില്ലാത്ത മനസ്സുമായി അലഞ്ഞു തിരിഞ്ഞാൽ ഒരിക്കലും മനസമാധാനം കിട്ടില്ല. മനസമാധാനം കിട്ടുന്ന മറ്റൊരു സ്ഥലവുമില്ല. സ്വന്തം മനസ്സിനെ എന്തിനേയും നേരിടാനുള്ള ധൈര്യം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതേ സമയം നമ്മുടെ ഇഷിത ഇവനെ അന്വേഷിച്ച ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. ആ ക്ഷേത്രത്തിൽ വന്ന് സ്വാമി രവീന്ദ്ര ചൈതന്യം അന്വേഷിക്കുകയാണ്. അപ്പോൾ സ്ഥിരമായിട്ട് അദ്ദേഹത്തിനൊരു സ്ഥലമില്ല. അപ്പോൾ എവിടെ അന്വേഷിച്ചാൽ ഈ പരിസരത്തൊക്കെ ഒന്ന് നോക്കും, ഇവിടെ എവിടെയെങ്കിലും കണ്ടില്ലെങ്കിൽ അദ്ദേഹം പോയി കാണും, ഒന്ന് അന്വേഷിച്ച് നോക്കാനായിട്ട് പറയാണ്. അവൾ അവിടെ മൊത്തം ചുറ്റി നടന്ന് അന്വേഷിക്കുകയാണ് കേട്ടോ. ഇതേ സമയം അമ്പലത്തിന്റെ തൊട്ടരികിലുള്ളൊരു പുഴയോരത്ത് അല്ലെങ്കിൽ ഒരു അരുവിയുടെ തീരത്താണ് ഇദ്ദേഹം മഹേഷിനോട് ഇരുന്ന് സംസാരിക്കുന്നത്. തൻ്റെ മകളുടെ കാര്യത്തിൽ തന്നെ അദ്ദേഹം തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കില്ലേ? ആരോടെങ്കിലും കാര്യങ്ങൾ തുറന്നു പറയണ്ടേ? ഭാര്യ ഡോക്ടറാന്നല്ലേ പറഞ്ഞത്? വൈദ്യശാസ്ത്രത്തിൽ സ്വന്തം മകളെ തിരിച്ചറിയാൻ മാർഗങ്ങളുണ്ടല്ലോ, ഒരു ടെസ്റ്റ് നടത്തിയാൽ പോരെ? അപ്പൊ എൻ്റെ മകളല്ല എന്ന് തെളിഞ്ഞാൽ? ഈ ചോദ്യമാണ് ജീവിതത്തിൽ തന്നെ മാറ്റിമറിക്കുന്നത്. നാളെ എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന ചിന്ത, അതുമൂലം നഷ്ടപ്പെടുന്നത് ഇന്നാണ്. മകൾ സ്വന്തമല്ല എന്ന് കരുതരുത്. മഹേഷ് ആത്മഹത്യ എന്നാൽ മഹേഷ് സ്വന്തം അല്ല എന്ന് കരുതുക. എന്താണ് ആത്മഹത്യ ഒരു പരിഹാരമാണോ? ചത്തു കഴിഞ്ഞാൽ മകളാവോ? ഇല്ലല്ലോ. സത്യം എന്നും സത്യമായി തന്നെ തുടരും. ഇഷിതയാണ് ഇതേ സമയം അവിടെ പാഞ്ഞു നടന്ന് അന്വേഷിക്കുന്നത് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇടയ്ക്ക് വെച്ച് സ്വാമി കണ്ടില്ലേ എന്നൊരാൾ വന്ന് ചോദിക്കുകയാണ്, ഇവള് നേരത്തെ സ്വാമി അന്വേഷിച്ചയാള്. അപ്പൊ ഇല്ല കണ്ടില്ല, എന്നാ പോയി കാണും എന്നിങ്ങനെ പറഞ്ഞു. ഇഷിത ആകെ സങ്കടത്തിലായി. എന്നാലും അന്വേഷണം നിർത്തിയില്ല. അവളെ ചുറ്റിനും അന്വേഷിക്കുന്ന സമയത്താണ് അവിടെ നിന്നും കാണുന്നത് മഹേഷ് താഴെ ആ സ്വാമിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഇവൾ ഓടി മഹേഷിനരികിലേക്ക് എത്തുകയാണ്. മഹേഷ് ഇതൊന്നും കാണുന്നില്ല. മഹേഷും രവീന്ദ്ര ചൈതന്യവും സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക.
തൊട്ടരികിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഇഷിത മഹേഷ് എന്നും വിളിച്ചുകൊണ്ട് കാറിക്കൊണ്ടാട്ടോ, കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. എന്തായാലും മഹേഷ് ഇവള് വരുന്നതും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്തായാലും ഇവരുടെ ആ ഒരു നോട്ടത്തിൽ നിന്നും ഇവരുടെ കണ്ണുകൾ നിറഞ്ഞതും ഒക്കെ കണ്ടപ്പോഴേക്കും ആ സ്വാമിക്ക് മനസ്സിലായി ഇത് ഡോക്ടർ ഇഷിതയാണ് എന്നും ഇവന്റെ ഭാര്യയാണ് എന്നും. മഹേഷിന്റെ ഭാര്യ ഡോക്ടർ ഇഷിതയല്ലേ? അപ്പം അതെ എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ സിറ്റുവേഷനിൽ നിങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞെങ്കിൽ അത് നിങ്ങളുടെ ഭാര്യ അല്ലാതെ മറ്റാരും ആകില്ല എന്നിങ്ങനെ പറയുകയാണ് സ്വാമി. മഹേഷിനെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഇഷിത വന്നത്. അപ്പൊ മഹേഷ് പറഞ്ഞു, ഞാൻ വീട്ടിലെത്തിക്കോളാം, വരുന്നെങ്കിൽ കൂടെ വരണം, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞോളാം അന്വേഷിച്ചിട്ട് കണ്ടില്ല തിരിച്ചു മരിച്ചു പോയിന്ന്, അല്ലെങ്കിൽ ചിപ്പിയോടും പറയാൻ ഡാഡി ജീവിച്ചിരിപ്പില്ലാന്ന്. എന്തേ? അപ്പോഴേക്കും മഹേഷിന്റെ ചില മാനസിക സംഘർഷങ്ങൾ എന്നോട് പറഞ്ഞു. നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുമായിരുന്നു. മഹേഷ്, ജീവിതത്തിലെല്ലാം നേരിടുകയാണ് വേണ്ടത്. യാത്രയാകൂ, ഡോക്ടറോടൊപ്പം യാത്രയാകൂ. അപ്പൊ ശരി സ്വാമി. അങ്ങനെ സ്വാമിയെ തൊഴുതുകൊണ്ട് നമ്മുടെ ഇഷിതയും സ്വാമിക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, ദേ മഹേഷ് ഇനി വരുമ്പോൾ ഒരുമിച്ച് വേണം വരാനായിട്ട്, ഒറ്റയ്ക്ക് വരരുത് കേട്ടോ, കുടുംബമായിട്ട് വേണം വരാൻ എന്ന് പറഞ്ഞ് യാത്ര അയക്കുകയാണ്. വണ്ടിയിൽ വെച്ച് നമ്മുടെ ഇഷിത ഊടുപാട് ചീത്ത പറയാണ് മഹേഷിന്. എങ്ങോട്ടാ പോണേന്നൊന്ന് ചോദിച്ചതേ ഉള്ളൂ നമ്മുടെ മഹേഷ്. സൂയിസൈഡ് പോയിന്റിലേക്കാണ് പോകുന്നത്, ചിപ്പിയും കൂട്ടുന്നുണ്ട്, ഒറ്റയ്ക്ക് അങ്ങോട്ട് രക്ഷപ്പെടണ്ട, എല്ലാവർക്കും കൂടെ ചാകാം. കത്തും എഴുതി വെച്ചിട്ട് അങ്ങ് ഓടി, ഒന്നും അറിയണ്ടല്ലോ, സന്യാസം സ്വീകരിച്ചാൽ മരിക്കത്തില്ല, സമാധിയാകും. അപ്പൊ എന്നെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതായി. എല്ലാ ഭീരുക്കളും ഇങ്ങനെ തന്നെയാ പറയുക. ചിപ്പി എന്താ ഓർക്കാതിരുന്നത്? ചിപ്പിക്ക് വേണ്ടി ജീവിതം, ചിപ്പിക്ക് വേണ്ടി വിവാഹം, ചിപ്പി സ്വന്തം മകളല്ലാന്ന് തോന്നിയോ? എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്? അല്ലെങ്കിൽ എന്താ അവൾ ആരുടെയും മകളാകട്ടെ, നിങ്ങൾക്ക് എന്താ അവളെ സ്നേഹിച്ചാല്? എൻ്റെ രക്തമല്ലല്ലോ അവള്, എന്നിട്ട് ഞാൻ സ്നേഹിക്കുന്നത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? ഞാൻ കുഞ്ഞിനെ സ്നേഹിക്കുന്നില്ലേ? ഒന്നും മിണ്ടുന്നില്ല മഹേഷ്, എല്ലാം ഇരുന്ന് കേൾക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇഷിത വണ്ടി പായിച്ച് വിടുകയാണ്. അതിനുശേഷം ഇവരൊരു സൂയിസൈഡ് പോയിന്റ് പോലെ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടോ. ഇറങ്ങിക്കോ, മരിക്കേണ്ട സ്ഥലമേ ഞാൻ കാണിച്ചു തരാം, ഇറങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത തന്നെ മുന്നാലെ പോയി, മഹേഷ് പിന്നാലെ പോവുക. അങ്ങനെ കുറച്ചധികം നടന്നവരിപ്പോൾ ഒരു പാറപ്പുറത്ത് വന്നിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവിടെ ഒരു കെട്ടിടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ, അച്ഛൻ ചിപ്പി ഇപ്പൊ കൊണ്ടുവരും, മരണത്തിന് ഒരു സാക്ഷി വേണമല്ലോ, അപ്പൊ താൻ എന്ത് പറഞ്ഞാലും ഞാൻ കേട്ടു നിൽക്കും എന്ന് മഹേഷ് പറഞ്ഞപ്പോഴേക്ക് ഇഷിത ചോദിച്ചു, ഞാൻ എത്ര തവണ ചോദിച്ചു എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന്. ചിപ്പി മഹേഷിന്റെ മകളല്ല, അതുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കാമെന്ന് കരുതിയോ? ദാ ഇതാണ് DNA result എന്നും പറഞ്ഞുകൊണ്ട് അവളെടുത്ത് കാണിക്കുക കേട്ടോ. ചിപ്പി ആരുടെ മകളാണെന്ന് വൈദ്യശാസ്ത്രം തെളിയിച്ചു കഴിഞ്ഞു. ചിപ്പിയെ മറക്കണോ അതോ രചനയ്ക്ക് കൊടുക്കണോ എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, നോക്കാനുള്ള ധൈര്യമില്ല, നീ പറഞ്ഞോ നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന്. എന്ത് സംഭവിച്ചാലും നേരിടുമെന്ന ഉറച്ച മനസ്സോടുകൂടി ഇത് തുറന്നു നോക്ക് എന്ന് മഹേഷ് ഇങ്ങനെ പറയാണ്. അങ്ങനെ ഇഷിത സോറി ഇഷിത ഇങ്ങനെ പറയാണ്. അങ്ങനെ മഹേഷ് അത് വാങ്ങിച്ചു കേട്ടോ. വിറയ്ക്കുന്ന കൈകളോടെയാണ് വായിച്ചത്. അങ്ങനെ പതുക്കെ അത് തുറന്നു നോക്കുകയാണ്. ഒരു നിമിഷം രണ്ടുപേരും സ്തംഭിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം മഹേഷിന്റെ മുഖത്തൊരു പുഞ്ചിരി, അതുപോലെ തന്നെ ഇഷിതയുടെ മുഖത്തും ഒരു പുഞ്ചിരി. നമ്മുടെ മഹേഷിന്റെ കുട്ടിയാണ് ഇഷിത എന്ന്, സോറി മഹേഷിന്റെ കുട്ടിയാണ് ചിപ്പി എന്ന് ഇഷിത തെളിയിച്ചിരിക്കുന്നു. സ്വന്തം മകള് സ്വന്തമല്ല എന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ച് കുഞ്ഞിനെ സ്നേഹിക്കാതിരിക്കുന്നു. ആകാശ് മേനോൻ പറഞ്ഞത് വിശ്വസിച്ചു അല്ലേ? അയാൾ എപ്പോഴെങ്കിലും സത്യം പറഞ്ഞിട്ടുണ്ടോ? അയാളിൽ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായാൽ അത് തെറ്റാന്ന് തെളിയിക്കുകയല്ലേ വേണ്ടത്? അവർ ഹോസ്പിറ്റലിൽ വന്നിരുന്നു ഇതേ മാറ്ററും പറഞ്ഞുകൊണ്ട്. ഞാൻ പറഞ്ഞ ഒരു മറുപടിയിൽ അവർ തൃപ്തരായി മടങ്ങി. ഒന്നോർത്തോ, തങ്കക്കുടം പോലെ ഒരു കുഞ്ഞിനെ കിട്ടിയിരിക്കുന്നത് അത് മറ്റാർക്കും കിട്ടാത്തൊരു വരവാണ്. നിധിയെ പോലെ കൊണ്ട് നടക്കുക വേണ്ടത്. മോളെ കാണണ്ടേ എന്ന് ഇഷിത ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഇഷിത അപ്പുറം മാറി ഒരു കാറ് കിടപ്പുണ്ടായിരുന്നു. ആ കാറിലേക്ക് നോക്കി ഒന്ന് കൈവീശി പ്രഭുമാഷ് ആ കാറിൽ നിന്നും ഇറങ്ങിയിട്ട് പ്രഭുമാഷ് കുഞ്ഞിനെയും കൊണ്ട് എടുത്തുകൊണ്ട് ആ കാറിൽ നിന്ന് ഇറങ്ങാം. അങ്ങനെ ചിപ്പിമോളെ കാണിച്ചു കൊടുക്കുകയാണ്. ദൂരെ ഡാഡിയും അമ്മയും നിൽക്കുന്നത് ഇങ്ങനെ. എന്തായാലും കൊച്ചിൻ്റെ മുഖത്തും ആ ഡാഡിയെ കണ്ടപ്പോൾ ഉള്ള ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാഴ്ച തന്നെയാണ്. അങ്ങനെ ചിപ്പി ഓടി ഡാഡിക്കരികിലേക്ക് ചെല്ലുകയാണ്. ഡാഡി അവളെ എടുത്ത് ഉമ്മ വയ്ക്കാനായിട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡോട് അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സിയോക്കി, thank you.